സ്വാഗതം kanathathum kekkathathum. ഐ ലവ് ജീസസ് എന്നതിനില്ലാത്ത എന്ത് പ്രശ്നമാണ് ഐ ലവ് മുഹമ്മദ് എന്നതിന്? ന്യായമായൊരു ചോദ്യം. സാധാരണഗതിയിൽ ഒരു പ്രശ്നവുമില്ല. മാത്രമല്ല, മുഹമ്മദ് പ്രവാചകനെന്ന് വിശ്വസിക്കുന്നവർക്ക് അത് പറയാൻ പൂർണ്ണ അവകാശവുമുണ്ട്. എന്നാൽ പശ്ചാത്തലം പ്രത്യേകം ഓർമ്മിക്കണം. ഉത്തർപ്രദേശിൽ ഈ വാക്യം ബാനറാക്കി തെരുവിലിറങ്ങിയവർ പ്രതിഫലിപ്പിച്ചത് സ്നേഹമോ വിദ്വേഷമോ? ചെയ്തത് സേവനമോ അതിക്രമമോ? അനേകരെ കുടുക്കിലാക്കിയ വഖഫ് നിയമത്തിന്റെ അധിനിവേശ ദന്തങ്ങളെ നീക്കുന്ന ഭേദഗതി നിയമം കേന്ദ്ര സർക്കാർ പാസാക്കിയതിനെതിരെ പ്രഖ്യാപിച്ച ഭാരത ബന്ദ്, ഇത് രണ്ടും തമ്മിൽ ഗൂഢമായ ബന്ധമുണ്ടെന്ന് സംശയിക്കാൻ എല്ലാ കാരണവും സാധാരണക്കാർക്കുള്ള സാഹചര്യം. ഈ പശ്ചാത്തലത്തിലാണല്ലോ മേൽപ്പറഞ്ഞ ചോദ്യം. ഉത്തരം പറയേണ്ടത് ചോദിക്കുന്നവർ തന്നെയാണെന്നു മാത്രം. രാജ്യത്ത് മുസ്ലിങ്ങളും അവരുടെ വിശ്വാസവും ആചാരങ്ങളും ഉണ്ടായിട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. അവർ പറഞ്ഞിരുന്ന ഭക്തിമന്ത്രങ്ങൾ അറബിയിലായതുകൊണ്ട് സാധാരണക്കാർക്ക് അവയുടെ അർത്ഥം മനസ്സിലായിരുന്നില്ല. എങ്കിലും അവ ദൈവസ്നേഹത്തിന്റെ വാക്കുകളായിരിക്കും എന്ന ധാരണ കൊണ്ട് മതത്തിന് പുറത്തുള്ളവർ അതിനെ അനാദരിച്ചില്ല, ചോദ്യം ചെയ്തില്ല. അള്ളാഹു അക്ബർ എന്ന ഏറെക്കാലം ഇസ്ലാമിക വിശ്വാസികൾ പറയുന്നത് കേട്ട ഇതര മതസ്ഥരാരും അസ്വസ്ഥതപ്പെട്ടില്ല. മതത്തിന്റെ പേരിൽ രാജ്യത്ത് കലാപവും സംഘർഷങ്ങളും ഉണ്ടായിട്ടില്ല എന്നല്ല. പാകിസ്ഥാനെ മുറിച്ചു കൊണ്ടുപോയവരുടെ ലക്ഷ്യമൊന്നും ഇന്ത്യയിൽ തുടർന്നവർക്ക് ഇല്ലെന്നേ ആരും കരുതിയിട്ടുമുള്ളൂ. പക്ഷെ എന്തുകൊണ്ടാണ് അറബിയിലെ ഗ്രന്ഥത്തിന്റെ മലയാളം പരിഭാഷ ഉപയോഗിച്ച് പലരും അതിനെ പ്രതിരോധിക്കാൻ രംഗത്തെത്തിയത്? അതിന് കാരണം ചില ഇസ്ലാമികവാദികൾ അടുത്ത കാലത്ത് അറബിയിലെ മതഗ്രന്ഥത്തിന്റെയും വിശദീകരണ പാഠങ്ങളുടെയും അടിസ്ഥാനത്തിൽ മതാധിപത്യം അടിച്ചേൽപ്പിക്കാനുള്ള നീച ശ്രമങ്ങൾ തുടങ്ങി എന്നതാണ്. അള്ളാഹു അക്ബർ എന്ന വിളിയും ഇക്കാലം അത്രയും ആദരവോടെയേ സാധാരണക്കാർ ശ്രദ്ധിച്ചിട്ടുള്ളൂ. പക്ഷേ സമീപകാലത്ത് ഇസ്ലാമിക തീവ്രവാദികൾ കേരളത്തിലടക്കം നടത്തിയ അതിക്രമങ്ങളുടെ പരിസരത്ത് അവർ മുഴക്കിയത് അള്ളാഹു അക്ബർ എന്ന വിളിയാണ്. ഇസ്ലാമിക ഭീകരർ കൂട്ടക്കുരുതിയും ചാവേർ ആക്രമണവും നടത്തിയ ഇടങ്ങളിലെല്ലാം അവർ സമൂഹത്തെ കേൾപ്പിച്ചത് അള്ളാഹു അക്ബർ എന്ന അട്ടഹാസ തുല്യമായ വിളി.
ഹിംസ കൊണ്ട് ഭയപ്പെടുത്തിയതിനൊപ്പം വാക്കുകൊണ്ടുകൂടി ഭയപ്പെടുത്തുവാൻ ഇസ്ലാമിക ഭീകരർ ഉപയോഗിച്ചതിനാൽ മാത്രം ആ വാക്കുകൾ ഭീകരതയുടെ ഓർമ്മയാണ് സാധാരണ ജനങ്ങൾക്ക് നൽകിയത്. ഇന്നിപ്പോൾ ജനമധ്യത്തിൽ, അത് കേരളത്തിലായാൽ പോലും ഈ വാക്കുകൾ അപരിചിതരാണെങ്കിലും ഉറക്കെ പറയുന്നത് കേട്ടാൽ ആളുകൾ ഭയക്കുന്ന സാഹചര്യമില്ലെന്ന് ആർക്ക് പറയാൻ കഴിയും? ഇസ്ലാമിക തീവ്രവാദികളാണ് അത് വരുത്തിവെച്ചത്. ഐ ലവ് മുഹമ്മദ് എന്ന വാക്കുകളെ ഐ ലവ് ജീസസ് എന്ന വാക്കുകളോട് താരതമ്യപ്പെടുത്തിയാൽ കിട്ടുന്ന ഉത്തരവും അതുതന്നെ. ഐ ലവ് ജീസസ് എന്നത് എത്രയോ കാലമായി ക്രൈസ്തവർ മന്ത്രിക്കാറുള്ള കാര്യം. യേശു ക്രിസ്തു തന്നെ എത്രമാത്രം മരണത്തോളം സ്നേഹിച്ചു എന്ന് അത് പറയുന്ന ഓരോ ക്രൈസ്തവനും ബോധ്യമുണ്ട്. പീഡിപ്പിച്ചു കൊല്ലുന്നവരെ പോലും ദ്രോഹിക്കാതെ സ്നേഹിക്കണമെന്നാണ് അത് പറയുന്നവരുടെ ഉള്ളിൽ നിറയുന്ന ബോധ്യം. ഐ ലവ് ജീസസ് എന്ന് ഏതെങ്കിലും ക്രൈസ്തവൻ പറയുന്നത് കേട്ടാൽ ആർക്കും ഭയം തോന്നാറില്ല. മതവിശ്വാസബദ്ധമായി അതിക്രമം കാട്ടിയിട്ട് ഐ ലവ് ജീസസ് എന്നോ യേശു ഏക രക്ഷകൻ എന്നോ ആരും അട്ടഹസിച്ചു പോകാറില്ല. ഇന്ത്യൻ ഭൂമികയിൽ ക്രൈസ്തവരുടെ ബാഹ്യരീതികളെ ഇസ്ലാമികർ ചിലപ്പോഴൊക്കെ അനുകരിക്കാറുണ്ട്. പക്ഷേ അവരിൽ ചിലർ ഐ ലവ് മുഹമ്മദ് എന്ന് പറയുമ്പോൾ അത് ആരെയെങ്കിലും ഭയപ്പെടുത്തുന്നുണ്ടോ എന്ന് ചോദ്യകർത്താക്കൾ തന്നെ പരിശോധിക്കണം. ഉണ്ടെങ്കിൽ അതാണ് വ്യത്യാസം. ചോദ്യത്തിനുള്ള ഉത്തരവും. ഏത് മതസ്ഥരായാലും ഭീകരതയും അതിക്രമവും നടത്തിയിട്ട് ഭക്തിമന്ത്രമോ സ്നേഹമന്ത്രമോ സൈൻ ഓഫ് അട്ടഹാസമാക്കിയാൽ അത് വ്യത്യാസമാകും, ഭയങ്കരമാകും. ആദ്യം മന്ത്രി ശിവൻകുട്ടി, പിന്നീട് സ്പീക്കർ ഷംസീർ. ഇവർക്കൊക്കെ സൗകര്യം പോലെ അവഗണിക്കുവാനും അവമതിക്കാനും ഉള്ളവരാണോ ഭിന്നശേഷിക്കാർ? അവരുടെ കാര്യം പറയുന്നവരും ഭിന്നശേഷി അധ്യാപകരുടെ നിയമനം നടത്തുന്നതിൽ വന്ന വീഴ്ച അംഗീകരിച്ച് തിരുത്തുന്നതാണ് സർക്കാർ ചെയ്യേണ്ടുന്ന ശരിയായ കാര്യം. അത് സമ്മതിച്ചുകൊണ്ടോ ചെയ്തതുകൊണ്ടോ ആരുടെയും ഒരന്തസ്സും താഴാൻ പോകുന്നില്ല. സ്വയം ന്യായീകരിക്കാൻ വേണ്ടി മാനേജ്മെന്റുകളാണ് വീഴ്ച വരുത്തിയതെന്ന് മാത്രം മന്ത്രി പറഞ്ഞാൽ പോലും ഇത്രത്തോളം വരുമായിരുന്നില്ല. ആ പരിധിയെല്ലാം കടന്ന് ക്രൈസ്തവ മാനേജ്മെന്റുകൾക്കെതിരെ അതിരുവിട്ട കുറ്റാരോപണങ്ങളാണ് മന്ത്രി ഉയർത്തിയത്. ഭിന്നശേഷി നിയമനത്തിൽ താല്പര്യമില്ല, അവർ ഇക്കാര്യം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് പറയുന്നത്, മെത്രാൻമാർ മതപരിവേഷത്താൽ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നിങ്ങനെ.
ചില പ്രത്യേക മതക്കാരെ മന്ത്രിയുടെ പാർട്ടിയും നേതാക്കളുമൊക്കെ എങ്ങനെ പ്രീണിപ്പിക്കുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ഭാഷയും തന്ത്രവും ഏതായാലും മന്ത്രി പറഞ്ഞ വാക്കുകൾ അതേപടി സാധാരണ വ്യക്തി പറഞ്ഞാൽ അതിന്റെ പേര് നുണ എന്നാകും. ഇരട്ട നീതിക്കും തമ്മിലടിപ്പിക്കൽ തന്ത്രത്തിനും കറുത്ത ഉദാഹരണം. ആരുടെ മുമ്പിൽ വലുപ്പവും കൂറും കാട്ടാനാണ് ക്രൈസ്തവ നേതൃത്വത്തിനെതിരായ ആക്ഷേപവും അനാവശ്യ വെല്ലുവിളിയും? യഥാർത്ഥത്തിൽ ക്രൈസ്തവ മാനേജ്മെന്റുകളോടല്ല, ഭിന്നശേഷി സമൂഹത്തോടുള്ള അവഗണനയാണ് രണ്ടുപേരുടെയും വാക്കുകളിൽ പുറത്തു വന്നത്. ഭിന്നശേഷി അധ്യാപകരെ നിയമിക്കാൻ നടപടികൾ പൂർത്തിയാക്കി കാത്തിരിക്കുന്ന ക്രൈസ്തവ മാനേജ്മെന്റ് ആണ് വിഷയം ഉന്നയിച്ചത്. അവർ പറയുന്നത് സത്യമെന്ന് അറിയാമായിട്ടും അതിനോട് സത്യസന്ധമായി പ്രതികരിക്കാൻ തനിക്ക് കഴിയുകയേയില്ലെന്ന് മന്ത്രി തെളിയിച്ചു. നിരവധി പേരെ ശേഷിയറ്റവരും ഭിന്നശേഷിക്കാരുമാക്കി മാറ്റിയ കലാപ രാഷ്ട്രീയം കേരളം കണ്ടിട്ടുണ്ട്. ബലിയാടുകളുടെ ജീവിതത്തിൽ ചവിട്ടി നിന്ന് നേതാക്കളായവരെയും അത്തരക്കാർക്ക് ഭിന്നശേഷിക്കാരോട് സഹതാപം തോന്നിയെന്ന് വരില്ല. പക്ഷേ അധികാരത്തിലെത്തുമ്പോഴെങ്കിലും ഭിന്നശേഷിക്കാരോട് മര്യാദ കാട്ടാനാണ് മനുഷ്യത്വമുള്ളവർ ശ്രമിക്കേണ്ടത്. വീഴ്ച ചൂണ്ടിക്കാട്ടുകയും ആവശ്യം ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നവരെ ആക്ഷേപിക്കാൻ മുതിരാതെ പരാതി പരിഹരിക്കാനുള്ള മര്യാദ മന്ത്രിസ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കുണ്ടാകണം. ഭിന്നശേഷിക്കാരെ വെറുത്ത ഹിറ്റ്ലറുടെ അനുയായി അല്ലല്ലോ മന്ത്രി ശിവൻകുട്ടി. ഈ വിഷയം മന്ത്രിയെ ഇത്രമാത്രം അലോസരപ്പെടുത്തുന്നത് അസ്വാഭാവികമാണ്. മെത്രാന്മാരെ സാങ്കല്പിക രാഷ്ട്രീയ ശത്രുക്കളായി കണ്ട് വെല്ലുവിളിക്കാൻ മാത്രം അരോചകമാണോ ഭിന്നശേഷിക്കാരുടെ വിഷയം? കോടതി വിധി നിമിത്തം എൻ എസ് എസ് മാനേജ്മെന്റിന്റെ ആവശ്യം അനുവദിച്ചതിന്റെ രോഷത്തിലാണോ ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ പേരിൽ രാഷ്ട്രീയ ലക്ഷ്യം ആരോപിക്കുന്നതും എൻ എസ് എസിനെ എതിരെന്ന് വ്യാഖ്യാനിക്കുന്നതും? സർക്കാർ നടപടികളുടെ കാര്യത്തിൽ വീഴ്ചകൾ ഉള്ളപ്പോൾ ക്രൈസ്തവ മാനേജ്മെന്റുകളും സഭാ നേതൃത്വവും ഒക്കെ അത് ചൂണ്ടിക്കാട്ടിയും സർക്കാർ അത് യഥാവിധി പരിഗണിച്ചും പരിഹരിച്ചും തന്നെയാണ് കേരളത്തിന്റെ സമൂഹ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ കാട്ടുന്ന അലോസരവും ക്ഷോഭവും മന്ത്രിക്ക് ഉചിതമല്ല. സ്പീക്കറുടെ നിലപാടും ഹിഡൻ വിദ്വേഷമാണ് ധ്വനിപ്പിക്കുന്നത്. അത് സർക്കാരിന് തീർത്തും ഉചിതമല്ല. ക്രൈസ്തവ മാനേജ്മെന്റുകൾ ചൂണ്ടിക്കാട്ടിയത് വസ്തുതയും ആവശ്യം ന്യായവുമാണെന്ന നിലയ്ക്ക് മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യത്തിൽ നിർദ്ദേശം നൽകാൻ സമയമായി. ഇനിയും വൈകിക്കുന്നത് നീതികേടാണ്. kanathathum kekkathathum അടുത്ത ആഴ്ച ഇതേ സമയം.